തിരുവനന്തപുരം വർക്കലയിൽ വീട്ടുകാരെ മയക്കിക്കിടത്തി മോഷണം നടത്തിയ സംഭവത്തിൽ ഒളിവിൽ കഴിയുന്ന പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കവർച്ച നടത്തിയ അഞ്ചംഗ സംഘത്തിലെ രണ്ടു പേർ ഇന്നലെ പിടിയിലായിരുന്നു. വർക്കല ഹരിഹരപുരം എൽ പി സ്കൂളിന് സമീപം ലൈം വില്ലയിലാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് വർക്കല ഹരിഹരപുരത്ത് സംഭവം നടക്കുന്നത്. ലൈം വില്ലയിൽ ശ്രീദേവിയമ്മ, മരുമകൾ ദീപ, ഹോം നേഴ്സായ സിന്ധു എന്നിവരെയാണ് മയക്കിക്കിടത്തിയ ശേഷം മോഷണം നടത്തിയത്. വീട്ടുജോലിക്ക് പതിനഞ്ച് ദിവസമായി ഉണ്ടായിരുന്ന ബംഗാളി സ്വദേശിനിയാണ് ഇവർക്ക് ഭക്ഷണത്തിൽ ലഹരി കലർത്തി നൽകിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അബോധാവസ്ഥയിലായ വീട്ടുകാർ ഇപ്പോൾ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബംഗളൂരുവിലുള്ള ദീപയുടെ ഭർത്താവ് നിരവധി തവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ലഭിക്കാത്തതിനെ തുടർന്ന് സമീപവാസിയെ വിവരമറിയിച്ചപ്പോഴാണ് അപകട വിവരം അറിയുന്നത്. ഉടൻ തന്നെ ഓടിക്കൂടിയ പ്രദേശവാസികൾ ചേർന്നാണ് ബോധരഹിതരായി കിടന്ന ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ തെരച്ചിലാണ് നേപ്പാൾ സ്വദേശിയായ രാംകുമാറിനെ പിടികൂടുന്നത്. പ്രദേശത്തെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്ന് അഞ്ചുപേർ സംഘത്തിലുള്ളതായി വ്യക്തമായെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
രാത്രി മൊത്തം നമ്മളെല്ലാവരും പിന്നെ ഇവിടെ മൊത്തം റൗണ്ട് ചെയ്ത് പിന്നെ നിരീക്ഷിച്ചതാണ്. അതിനുശേഷം വെളുപ്പിന് ഒരാളെ കൂടെ കിട്ടി. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ C C T V check ചെയ്തപ്പം നാല് പേരുണ്ടെന്ന് അറിഞ്ഞ് അവർ. പിന്നെ ഇവിടെ നിന്ന ഒരു പെണ്ണുമുണ്ട്. അവർ നേപ്പാളുകാരാണ്. ആ പെണ്ണാണ് അവർക്ക് ഇത് കൊടുത്തതെന്നാണ് അറിഞ്ഞത്.
സംഭവത്തിൽ നേപ്പാൾ സ്വദേശികളായ രാംകുമാർ, ജനാർദ്ദന ഉപാധ്യായ എന്നിവരാണിപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന കോകിലയും ഇവർക്ക് സഹായം നൽകിയ മറ്റ് രണ്ട് പ്രതികളും ഇപ്പോൾ ഒളിവിലാണ്. ദീപയുടെ മുറിയുടെ വാതിൽ കുത്തി തുറന്ന നിലയിലാണ് കാണപ്പെട്ടത്. രക്ഷപ്പെട്ട പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി അയിരൂർ പോലീസ് വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.